നിങ്ങളുടെ പഠനാനുഭവത്തെ കരുത്തുറ്റതാക്കാൻ നാക് അക്രഡിറ്റേഷനിൽ എ പ്ലസ് പ്ലസ് കരസ്ഥമാക്കിയ muvattupuzha നിർമ്മല കോളേജിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് അധ്യയന വർഷത്തെ അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു.
കാർഷികോത്സവ മേളയിൽ താരമായി ഗാക് ഫ്രൂട്ട്. നിരവധി വിറ്റാമിനുകളും ഗുണമേന്മയുള്ള ഈ വിദേശ വിള മേളനഗരിയിൽ കൗതുക കാഴ്ചയാണ്.
muvattupuzha കാർഷികോത്സവ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ പ്രദർശനമേളയിൽ താരമായി വിദേശ വിളയായ ഗാക് ഫ്രൂട്ട്. അങ്കമാലി മഞ്ഞപ്രയ്ക്ക് സമീപം അമലാപുരത്തെ ജോജോയും കുടുംബവുമാണ് കാർഷിക മേളയിൽ ഗാക് ഫ്രൂട്ട് പരിചയപ്പെടുത്തുന്നത്. രണ്ടായിരത്തി പതിനെട്ടിലാണ് വൈക്കത്തെ സുഹൃത്ത് വഴി ജോജോയ്ക്ക് ഗാഗ് തൈകൾ കിട്ടിയത്. പുരയിടത്തിലെ ഒരു മരത്തിന്റെ ചുവട്ടിൽ നട്ട് അതിലേക്ക് പടർത്തുകയും ചെയ്തു. തഴച്ചു വളർന്ന ഈ വള്ളിച്ചെടിയെക്കുറിച്ച് ആഴത്തിൽ പഠിക്കാൻ ശ്രമിച്ചതോടെയാണ് ജോജോ മറ്റു കർഷകരിൽ നിന്ന് വ്യത്യസ്തനായത്. ഇപ്പോൾ വിദേശ വിളയായ ഗാഗ് ഫ്രൂട്ടിനെ വരുമാനമാക്കി മാറ്റുകയാണ് Jojo. Cancer, anti ageing, eyesight തുടങ്ങിയവയ്ക്കുള്ള മരുന്നായാണ് gag fruit കൂടുതലായും ഉപയോഗിക്കുന്നതെന്ന് ജോജോയുടെ മകൻ ഡാനിയൽ പറഞ്ഞു.
ഇതാണ് ഗാക് ഫ്രൂട്ട്. ഞങ്ങൾ ആറോളം വർഷങ്ങളായിട്ട് ഇത് വളർത്തിക്കൊണ്ടിരിക്കുന്നതാണ്. ഇത് മെയിനായിട്ട് മെഡിസിനൽ പർപ്പസിനാണ് ഇത് പോണത്. അതായത് ക്യാൻസർ, ആന്റി ഏജിങ്, പിന്നെ ഐസൈറ്റ്. മെയിനായിട്ട് എന്ന് പറഞ്ഞാൽ നമുക്ക് വിറ്റാമിൻ എ, സി, ഇ, പിന്നെ ബീറ്റാ കരോട്ടിൻ, ഇതിൻ്റെയൊക്കെ അളവ് കൂടുതലാണ്. ഇതിന് ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ മെയിനായിട്ട് ചവർപ്പുമല്ല മധുരമല്ല, ടേസ്റ്റ്ലെസ്സാ. നമുക്കിത് ജ്യൂസായിട്ട് അടിക്കാം. അതേപോലെ തന്നെ നമുക്കിതിൻ്റെ ഉള്ളാണത് ഇതുപോലെ ഇരിക്കും. നമുക്കിത് ഇതിൻ്റെ കളർ പൗഡറായിട്ട് നമുക്ക് ഫുഡുകളിൽ ചേർക്കാം. പിന്നെ നമുക്ക് ഇതിൻ്റെ ഇല നമുക്ക് ചീര ഒലത്തണ പോലെ തന്നെ നമുക്ക് ഒലത്താം. മെയിനായിട്ട് നമ്മൾ ജ്യൂസായിട്ട് ഉപയോഗിക്കാം. അതേപോലെ തന്നെ ഇതിൻ്റെ ക്യാപ്സ്യൂളായിട്ട് മാർക്കറ്റിൽ ഇപ്പോൾ അവൈലബിൾ ആണ്.
ചുവപ്പ് നിറത്തിലുള്ള ഗാഗ് ഫ്രൂട്ട് കാർഷികോത്സവ മേളയിലെത്തുന്നവർക്ക് കൗതുക കാഴ്ചയായി മാറുകയാണ്. ഗാഗ് ഫ്രൂട്ട് ഉപയോഗിച്ചുള്ള പാനീയങ്ങളും വിവിധ വിഭവങ്ങളും മേളയിലെ സ്റ്റാളിൽ ഒരുക്കിയിട്ടുണ്ട്. News desk, Muvattupuzha news.
അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.